അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ chelakkara യിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
കാട്ടുപന്നിയെ വേട്ടയാടി മാംസം വിൽപ്പന നടത്തിയ കേസിൽ 3 പേരെ വടക്കാഞ്ചേരി ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ അറസ്റ്റ് ചെയ്തു. കാഞ്ഞിരക്കോട് സ്വദേശികളായ വടക്കൻ വീട്ടിൽ 30 വയസ്സുള്ള മിഥുൻ, മങ്കാത്ത് വീട്ടിൽ 54 വയസ്സുള്ള ശിവൻ, മനവളപ്പിൽ വീട്ടിൽ 65 വയസ്സുള്ള KM Muraleedharan എന്നിവരാണ് അറസ്റ്റിലായത്. വടക്കാഞ്ചേരി ഫോറസ്റ്റ് റേഞ്ചിന് കീഴിലെ പൂങ്ങോട് ഫോറസ്റ്റ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്ത കേസിൽ വടക്കാഞ്ചേരി റേഞ്ച് ഫോറസ്റ്റ് ഓഫീസർ B Ashok രാജിന്റെ നേതൃത്വത്തിൽ നടത്തിയ അന്വേഷണത്തിലാണ് 3 പേർ പിടിയിലായത്. പന്നിവേട്ടയുമായി ബന്ധപ്പെട്ട ദേശമംഗലം സ്വദേശിയായ പല്ലൂർ കിഴക്കേതിൽ വീട്ടിൽ മുഹമ്മദ് മുസ്തഫയെ നേരത്തെ വനം വകുപ്പ് ഉദ്യോഗസ്ഥർ പിടികൂടിയിരുന്നു. ഇയാളിൽ നിന്നും ലഭിച്ച വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് കൂടുതൽ പ്രതികൾ അറസ്റ്റിലായത്. അറസ്റ്റിലായ മിഥുൻ കാഞ്ഞിരക്കോട് സെന്ററിൽ ഓട്ടോറിക്ഷ ഡ്രൈവറും മുരളീധരൻ കേരള സർവകലാശാലയിൽ നിന്നും വിരമിച്ച ഉദ്യോഗസ്ഥനുമാണ്. പ്രതികളെ വടക്കാഞ്ചേരി കോടതിയിൽ ഹാജരാക്കി. പൂങ്ങോട് ഫോറസ്റ്റ് സ്റ്റേഷനിലെ ഡെപ്യൂട്ടി റേഞ്ചർമാരായ Mujeeb, Ganesh Kumar, section forest officer VR Anil, beat forest officer Saijan, Sumesh, Alestin Thomas, Praveen, Hakeem, Raheem, Shifna Varghese എന്നിവരും അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നു. കേസിൽ കൂടുതൽ അറസ്റ്റുകൾ ഇനിയുമുണ്ടാകുമെന്ന് ഉദ്യോഗസ്ഥർ അറിയിച്ചു. Right vision news, Vadakkanchery.
ശുദ്ധമായ വെളിച്ചെണ്ണയിലും ഓയിലിലും എക്സ്പോർട്ട് ക്വാളിറ്റിയിലെ ഏറ്റവും മികച്ച ചേരുവകൾ ഉപയോഗിച്ച് നിങ്ങളുടെ ആരോഗ്യവും രുചിയും ഒരുപോലെ കാത്തു സൂക്ഷിച്ചാണ് SS foods ഓരോ ഉൽപ്പന്നവും ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് ധൈര്യമായി കഴിക്കാം. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടും. ഈ ഓണത്തിന് നിങ്ങളുടെ സദ്യയും വിരുന്നുകളും എല്ലാം ഗംഭീരമാക്കാൻ SS ഫുഡ്സിന്റെ ശർക്കര വരട്ടിയും കൈമുറുക്കും ബനാന ചിപ്സും എല്ലാം ഇപ്പോൾ നിങ്ങളുടെ അടുത്തുള്ള കടകളിൽ ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്കും ഹോൾസെയിൽ എൻക്വയറിക്കും താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ.